ഇന്ന് പുത്തനത്താണിയിൽ തവക്കൽ ഗോൾഡിൻ്റെ എതിർവശമുള്ള ഫാത്തിമ ഹന്ന സ്റ്റോറിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഇന്ന് ഈ ഷോപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇത് ഭിന്നശേഷിക്കാരനായ ഫൈസൽ പുത്തനത്താണിയുടെ ഷോപ്പാണ്. അദ്ദേഹം ഈ ഷോപ്പിൽ വിൽക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെളിച്ചെണ്ണ, തേന്, അച്ചാറ്, അതുപോലെ പനംപൊടി, ഈന്തുപൊടി, ലിക്വിഡ് ഐറ്റംസ് ഒക്കെയാണ് അദ്ദേഹം ഈ ഒരു കടയിൽ വിൽപ്പന നടത്തുന്നത്. നമ്മളെപ്പോലെയുള്ള ഒരു ഭിന്നശേഷി സഹോദരൻ്റെ ജീവിക്കാനുള്ള ഒരു സംരംഭത്തിൻ്റെ ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോൾ പോവാതിരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അവിടുത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യണം എല്ലാവരും.
ഷിഫ്റ്റ് ചെയ്തല്ലേ?
സെറ്റ് ചെയ്ത്.
ഇന്ന് പാണക്കാട് സയ്യിദ് MunawarAli Shihab Thangal open ചെയ്തിരിക്കുകയാണ്.
MunawarAli ഓ,
എന്തൊക്കെയാ നമ്മളെ കാര്യമായിട്ട് നമ്മളെ കച്ചവടം ചെയ്യുന്നത് എന്തൊക്കെ?
നമ്മൾ വാഷിംഗ് ലിക്വിഡ്, പിന്നെ സർഫ്, പെനോയിലുകൾ, വാഷിങ്ങിന്റെ എല്ലാ ഐറ്റംസ് സാധനങ്ങളുണ്ട്.
ആ ആ ആ എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ടാവും.
ഇന്ന് ഓഫറായിട്ട് ഒരു ലിക്വിഡിന് ഒരു പെനോയിൽ ഫ്രീ ആണ്.
ഇന്ന് മാത്രമുള്ള ഓഫർ അല്ലേ?
ആ, ലിക്വിഡിന്റെ ഒരു ഇല്ല.
നാളെ എന്നാ കിട്ടൂല, ഇന്ന് കിട്ടും.
കിട്ടും.
ആ ആ തങ്ങള് കറക്റ്റ് സമയത്ത് എത്തി.
ആ, ഞങ്ങൾ 10:30 മണിക്കെത്തി.
അപ്പൊ ഷോപ്പ് ഇതിന് മുമ്പ് എവിടെയായിരുന്നു?
ഇവിടെ മുന്നേ നമ്മളെ ഓപ്പോസിറ്റ് തന്നെ ഇതിന്റെ ബാക്കിലിരുന്ന്, ആ പള്ളിയുടെ മുന്നിൽ.
ബാക്കിലായിരുന്നു. ഈ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട്
പൊളിക്കേണ്ട വന്നതുകൊണ്ട് നമ്മൾ മാറിയതാണ്.
മാറിയതാണല്ലേ? ചന്തയിലൊക്കെ കച്ചവടം ചെയ്യാറുണ്ടോ? ഏതൊക്കെ ചന്തയിൽ പോവും?
നമ്മൾ കൽപ്പഞ്ചേരി ചന്തയിൽ മാത്രം. എല്ലാ എല്ലാ ചൊവ്വാഴ്ചയും
കൽപ്പന ചന്തയിൽ മാത്രമോ? പിന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ആയിട്ട് വരാൻ പറ്റാവുന്ന സ്ഥലത്തൊക്കെ ആയിട്ട് ഈ സാധനങ്ങളൊക്കെ ആയിട്ട് വരും.
ഒക്കെ എത്തിപ്പോയി.
കൽപ്പകഞ്ചേരി ചന്തയിൽ എല്ലാ ആഴ്ച ഉണ്ടാവും.
എല്ലാ ആഴ്ചയും ഉണ്ടാവും.
അപ്പോ കൽപ്പകഞ്ചേരി ചന്ത വന്നാൽ ഈ സാധനമൊക്കെ ആഴ്ചയിൽ അവിടുന്ന് വാങ്ങാൻ പറ്റും.
ആ, പിന്നെ നമ്മളെ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നമ്മളെ ഷോപ്പ് തവക്കൽ ജ്വല്ലറിന്റെ നേരെ ഓപ്പോസിറ്റ്
വാങ്ങാൻ പറ്റും. ഈ നമ്മുടെ ഷോപ്പ് ഇപ്പോൾ എവിടെ ഉള്ളത്? പുതിയ കോംപ്ലക്സിലാണോ? തവക്കൽ ജ്വല്ലറിന്റെ നേരെ ഓപ്പോസിറ്റ് പുതുതായിട്ട് എടുക്കുന്ന ഈ ഒരു കോംപ്ലക്സിലാണ് അല്ലേ?
കോമ്പൗണ്ട്.
ആ
പിന്നെ നമ്മള് പിന്നെ ഇതുണ്ട് കേട്ടാ, നാടൻ ഉൽപ്പന്നങ്ങൾ പനപ്പൊടി ഉണ്ട്, പുകപ്പൊടി ഉണ്ട്, ഈന്തുംപൊടി ഉണ്ട്, കുന്നക്കായപ്പൊടി ഉണ്ട്, നാടൻ നെയ്യ്, നാടൻ തേന്, ചമ്മന്തിപ്പൊടി, അത് വെറൈറ്റി സാധനങ്ങൾ അതുണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ നമ്മള് ബാക്കിയുള്ളൊക്കെ ക്ലീൻ ഐറ്റംസ് സാധനങ്ങൾ.
ആ അങ്ങനെ ആയിട്ട് എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ?
ആ.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വന്നാണല്ലേ?
അതെ അതെ അതെ.
നേരത്തെ എത്തിയല്ലേ?
നേരത്തെ എത്തിക്കണ്.
അൽഹംദുലില്ലാ.
ഞങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണ്.
അല്ലെ? ഈ നാട്ടിൽ തന്നെയാണ്.
അതെ
ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അതേമാതിരി ഇങ്ങോട്ട് വന്നാണല്ലോ.
അതെ അതെ അതെ.
ഒരു നിങ്ങൾക്ക് ഷോപ്പ് ഉണ്ടല്ലോ അല്ലേ?
ആ, നമുക്കിവിടെ പുത്തനത്താണി SBI ബാങ്കിന്റെ താഴത്ത്.
അത് ഇവിടെ തന്നെയാണോ അല്ലേ? നമ്മളെന്തൊക്കെ ചെയ്യണേ?
നമ്മൾ മെയിൻ മണി ട്രാൻസ്ഫർ, പിന്നെ റീചാർജ്, ഓൺലൈൻ സർവീസ്, പിന്നെ കുറച്ച് ഇതുപോലെ സ്റ്റേഷനറി ഐറ്റംസ്.
ആ ആ ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
അതെ
അപ്പൊ രണ്ടാമത്തെ ഷോപ്പും ഈ പുത്തനത്താണി തന്നെയാണ് അല്ലേ?
അതെ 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 അതെ.
വ്യത്യസ്തമായ കച്ചവടക്കാരാണ് ഇവര് രണ്ടാളും.
ആ,
അപ്പൊ പുത്തനത്താണിയൊക്കെ വരുമ്പോ ഇവര് പറയുന്ന ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരിതാ ഇവരടുത്തൊന്ന് വന്ന് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇവർ രണ്ടുപേരും differentlyabled ആൾക്കാരാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. മറ്റൊരാളുടെ അടുത്ത് കൈ കാണിക്കാതെ ജീവിക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി ഇവർക്ക് കഴിയാവുന്ന തൊഴിൽ ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ആ ഒരു വിഷയത്തിൽ ഇവരെ അഭിനന്ദിക്കേണ്ടതാണ്. അപ്പൊ ഇവരടുത്തൊക്കെ വന്ന് സാധനം വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക.